നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രാഷ്ട്രീയ കാലാവസ്ഥ വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും CPM ഇന്നലെ ഗോവിന്ദ മാഷ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതുമാണ്.
ആയിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ജനങ്ങളെ മനസ്സറിഞ്ഞില്ല, ഈഴവ സമുദായം ചതിച്ചു, ന്യൂനപക്ഷം ചതിച്ചു, അല്ല പറ്റിച്ചു, അവരെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറയുന്നു.
ചതിച്ചു.
ഏതായാലും തങ്ങൾക്ക് ഈ പിന്നെ ഇടതുപക്ഷം എപ്പോഴും അവകാശപ്പെടുന്ന തങ്ങളാണ് ഈ പിന്നോക്ക പിന്നെ സമുദായക്കാരുടെയൊക്കെ ഒരു വക്താക്കളെന്നൊക്കെ എപ്പോഴും അവകാശപ്പെടുന്നവരുമാണ്.
ഇവര് അല്ല, ഇവര് പറയുന്ന കേട്ടാത്തൊന്നും എല്ലോ എന്തൊക്കെ നമ്മൾ നല്ല നല്ല പരീക്ഷ എഴുതിയവർക്ക് എപ്പോഴും പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോഴാണ് ഇവര് ഈ മോശം പ്രകടനം നടത്തിയതും പോരാണ്ട് അതിനെ ബാക്കിയുള്ളവരെ പഴിച്ചിട്ടൊന്നും കാര്യമല്ല.
അതെ അതെ അതെ, മാധ്യമങ്ങളെ കുറ്റം പറയുക, ഇതൊക്കെയാണ്.
അതെ മതി. അല്ല, ഇവര് കൃത്യമായിട്ട് അതൊക്കെ നോയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. മാത്രമല്ല ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും പണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
അതെ, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നമ്മളൊന്ന് പരാമർശിച്ച് വിട്ട ഒരു വിഷയമാണ്. പക്ഷേ നമ്മളത് ചർച്ച ഇന്നലെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നലെ ഈ CPM എന്താണ് ഗോവിന്ദ മാഷിൻ്റെ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നലെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങോട്ടാണ്. മറ്റൊന്നുമല്ല, നമുക്ക് പുതിയൊരു മന്ത്രിയെ ലഭിച്ചിട്ടുണ്ട്. orkelu CPM മുതിർന്ന നേതാവാണ്.
അതെ
അദ്ദേഹം രണ്ടാം തവണയും MLA ഒരാളാണ് വയനാട് ജില്ലയിൽ നിന്ന്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് പക്ഷേ കെ kradhakrishnan മന്ത്രിസ്ഥാനം ഇപ്പോൾ രാജിവെച്ചു. അദ്ദേഹം ലോക്സഭാംഗമായതുകൊണ്ട് രാജിവെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒഴിവിലേക്കാണ് OR കേളുവിനെ നിയോഗിച്ചത്. പക്ഷേ കെ kradhakrishnan കൈകാര്യം ചെയ്തിരുന്ന പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് ഒഴികെ ബാക്കി എല്ലായിടത്തും മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
അതെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ ഒരു സൈക്കോളജിക്കൽ മൂവ്. കാരണം ഇപ്പൊ പേരിന് ബാക്കിയുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന കൊടുക്കുകയും ചെയ്തു, അവരെ ഇഷ്ടക്കാർക്ക് മറ്റു വകുപ്പുകൾ വീതിച്ച് നൽകുകയും ചെയ്യുന്ന ഒരവസ്ഥ.
അതെ, കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട് അതിൻ്റെ. ഇന്നലെ ചില വിമർശനം, ഇന്ന് വലിയ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം orkelu പറയുന്നത്, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന് വിനയം കൊണ്ടായിരിക്കും അദ്ദേഹം പറയുന്നത്, എനിക്ക് അതിനുവേണ്ടി എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം എന്നൊക്കെ. പക്ഷേ അതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. orkelu അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളല്ല. അദ്ദേഹം കഴിഞ്ഞ ടൈമിൽ MLA ആയിരുന്ന ആളാണ്.
അതെ
ഒന്ന്. രണ്ട്, അദ്ദേഹം 10 വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. എനിക്കൊന്ന് ബ്ലോക്ക് പഞ്ചായത്തും പ്രസിഡന്റ് ആയിരുന്നു സംശയമുണ്ട്.
അതെ
അപ്പോൾ ആ താഴ്ത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന ഒരാളാണ്. 5 വർഷം MLA ആയിരുന്നു, അത്ര മോശം കാര്യമൊന്നുമല്ല. അടുത്തിപ്പോൾ രണ്ടാമത് വീണ്ടും ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അടുത്ത് അപ്പോൾ അത്ര 8 വർഷത്തോളം ഇപ്പോൾ MLA ആയിരിക്കുകയാണ്. അങ്ങനെ ഒരാൾ എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറയാനൊന്നും പറ്റില്ല. ഇതിൻ്റെ അടുത്ത് കൊടുത്ത ആർക്കൊക്കെ? നമ്മുടെ മന്ത്രി vn vasavan, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ ആവശ്യം പോലെ വകുപ്പുണ്ട്.
അതെ
അദ്ദേഹത്തിന് നേരത്തെ അദ്ദേഹത്തിന് സഹകരണ വകുപ്പുണ്ടായിരുന്നു. സഹകരണ വകുപ്പ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട വകുപ്പാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അഹമ്മദ് ദേവർകോവിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന തുറമുഖ വകുപ്പും കൂടെ കൊടുത്തു.
അതെ.
ഇപ്പോൾ ഈ കെ kradhakrishnan രാജിവെച്ചു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ദേവസ്വം വകുപ്പും കൂടെ കൊടുത്തു.
അല്ല,
ചുരുക്കം പറഞ്ഞാൽ 3 ഗംഭീര വകുപ്പ് ഒറ്റ മന്ത്രിയുടെ കയ്യിലായി കഴിഞ്ഞു.
ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒന്നാമത്തെ ഇത് മാനേജ് ചെയ്യാൻ ഒന്നാമത്തെ കാര്യം പാടാണത്. ഇതിപ്പോ എല്ലാ കാര്യങ്ങളും ഇപ്പം മന്ത്രിക്ക് തന്നെ നോക്കണം തിരിയണമെന്നൊന്നുമില്ല.
ആ
ഇതെല്ലാം കൂടെ ഇങ്ങനെ വായിച്ച് എത്രാന്ന് വെച്ചാൽ ഒന്നാമത് ഇവിടെ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കണം ഓരോ കാര്യങ്ങളും. ഏതൊരു വകുപ്പ് എടുത്താലും നമുക്ക് പോരായ്മകൾ ഒരുപാടുണ്ട് പറയാം. ഇത്രയത്തിൽ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തരം IT ഒക്കെ കൈകാര്യം ചെയ്തിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്?
അല്ലെങ്കിൽ അതൊക്കെ വീതിച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കണം.
നമ്മുടെ മുഖ്യമന്ത്രി ഒന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വകുപ്പുണ്ടെന്ന് ഇപ്പോൾ ഒന്ന് കാണാതെ പറഞ്ഞു തരാമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാൻ പറ്റില്ലായിരിക്കും.
ഇതല്ല. അതെ
പ്രിന്റിങ് ആൻഡ് സ്റ്റേഷനറി വരെ മുഖ്യമന്ത്രിയുടെ കയ്യിലാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ
അത്രയും വകുപ്പുകളുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ orkelu പോലെ ഒരാളിനെ അത് ഏൽപ്പിക്കണ കുഴപ്പമൊന്നുമില്ല. കാരണം അദ്ദേഹം നല്ല പരിചയമുള്ള ആൾ തന്നെയാണ്.
അതെ
പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് കൂടാതെ അദ്ദേഹം ഇതൊക്കെ കൈകാര്യം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. MLA ആയിരുന്ന ആളാണ്, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്.
അതെ.
പാർലമെന്റ് കാര്യം അദ്ദേഹത്തിന് നോക്കാനൊക്കെ പറ്റും. ദേവസ്ഥാനം എന്തോ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഇത്രയും വലിയൊരു ഇത്ര തിരിച്ചടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സ്ഥാനത്ത് പേര് കേട്ടിരുന്ന സച്ചിൻ ദേവിന്റെ പേരാണ് കേട്ടിരുന്നതെന്ന് പറയുന്നത്, പറഞ്ഞു കേൾക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞു കേട്ടിരുന്നു.
അതാണ് കരുതി വെച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഇവിടെ,
പക്ഷേ ഇപ്പം മാത്രമല്ല ആ മറ്റേ സച്ചിൻ ദേവം മറ്റേ ബസ്സിനെ തടഞ്ഞ സംഭവമൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ അത് പോയി.
അതെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു മന്ത്രി ആവണമെങ്കിൽ ഇപ്പം ഈ ഒരു ഡിബേറ്റുകളിൽ പോയി മറ്റേ പ്രതിപക്ഷത്തെ തള്ളക്കി വിളിക്കണം, അങ്ങനെ രീതിയൊക്കെ ഉണ്ടെങ്കിലാണ് ഇവിടുത്തെ യോഗ്യത. ഇപ്പൊ നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇതിനകത്ത് യോഗ്യരായവരാരൊക്കെ അയോഗ്യരായവരൊക്കെ. നമുക്ക് തോന്നുന്ന ഈ kradhakrishnan മന്ത്രിയൊക്കെ തന്നെ അദ്ദേഹമൊക്കെ എന്ത് അധികം പത്രങ്ങളിലെ മാധ്യമങ്ങളുടെ മുമ്പിലൊന്നും അധികം വന്ന് വായിട്ട് അലക്കാറില്ല.
അല്ല,
എന്നാലും അദ്ദേഹം കഴിവുറ്റ ഒരു മന്ത്രിയായിരുന്നു, ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു മന്ത്രിമാരൊരാള്.
അദ്ദേഹം വളരെ സൗമ്യനായ ഒരാളാണ്. അദ്ദേഹം 96-ല് അത് ആദ്യം ജയിച്ചു വന്നപ്പോൾ നായനാർ മന്ത്രിസഭയിലെ യുവജനകാര്യ മന്ത്രിയൊക്കെ ആയിരുന്നു.
അതെ അതെ
പിന്നീട് VS മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം സ്പീക്കറായിരുന്നു.
അതെ
പിന്നീട് ഇപ്പോൾ മന്ത്രിയായി. അത് ഈ orkelu ഒട്ടും മോശക്കാരനല്ല, അദ്ദേഹം ഇതുപോലെയൊക്കെ തന്നെ വന്നത്.
അല്ല
അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭയിൽ ഓരോരുത്തരുടെയും എക്സ്പീരിയൻസ് എന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
ഇപ്പം മുഹമ്മദ് റിയാസ്, അദ്ദേഹം ആദ്യമായിട്ടാണ് ജയിച്ചത് നിയമസഭയിലേക്ക്. ഗംഭീര വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ വകുപ്പല്ല, അത് വളരെ പ്രഗത്ഭർ കൈകാര്യം ചെയ്തിരുന്നു.
അതെ അതെ
പണ്ട് TK ദിവാകരനെ പോലെ K പങ്കജാക്ഷനൊക്കെ പോലുള്ളവർ കൈകാര്യം ചെയ്തിരുന്ന, പിൽക്കാലത്ത് G Sudhakaran മന്ത്രിയായിരുന്നു.
ചെയ്തിരുന്നത്
അങ്ങനെ ഒരുപാട് പ്രമുഖർ മന്ത്രിയായിരുന്ന ഒരു വലിയ വകുപ്പാണ്. കൂടെ ടൂറിസം എന്ന് പറഞ്ഞാൽ ഒരു മേജർ വകുപ്പ് തന്നെയാണ്.
ഇപ്പോഴത്തെ കാലം വെച്ച് നോക്കണമെങ്കിൽ ടൂറിസം വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം.
അതെ, അതുപോലെ നമ്മുടെ veena george orkelu പോലെ തന്നെയാണ്.
ആരെ
അവർ കഴിഞ്ഞ ടൈമിൽ MLA ആയിരുന്നു, രണ്ടാമത്തെ ടൈമിൽ അവർ മന്ത്രി ആയിരിക്കുന്നു.
അവര് വലിയ രാഷ്ട്രീയ പാരമ്പര്യം അവർ കുടുംബത്തിലുണ്ടെങ്കിൽ പോലും അവർ ഇവിടെ അവരെ വ്യക്തിപരമായിട്ട് അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അധികം അത് തന്നെ അധികം എനിക്ക് തോന്നുന്നു വലിയ രീതിയിലുള്ള ഇവരെ പോലെയൊന്നും അവരെ വെച്ച് നോക്കുന്ന ഇവരെ പണി പോലും എടുത്തിട്ടില്ല.
മാധ്യമപ്രവർത്തകരെന്ന് അല്ല, ഇവർ ഈ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വരുന്നവരാണ്.
അവരങ്ങനെ ഡയറക്റ്റ് എടുക്കാറില്ല.
നമുക്ക് മാത്രമല്ല, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന അവരെ നമ്മളെപ്പോഴും ഇങ്ങനെ അവഗണിക്കുന്ന ഒരു രീതിയുണ്ട്
കൃത്യം പറയാം, മെറിറ്റിൽ വരുന്നവരെ മണ്ടന്മാരാക്കുന്ന രീതി.
പരിപാടി. അപ്പോൾ അത് ഒരിക്കലും ശരിയായ നടപടിയല്ല.
അത് തന്നെ.
അല്ല, മറ്റൊരു സംഭവം കൂടെ നമ്മൾ കൂട്ടത്തിൽ പരാമർശിക്കാൻ കഴിയില്ല. ഇപ്പോൾ ലോക്സഭയിൽ തന്നെ പ്രോട്ടേം സ്പീക്കറിൻ്റെ കാര്യം വന്നപ്പോൾ നമ്മൾ കൊടിക്കുന്നിൽ സുരേഷ് ആയിരിക്കും എന്ന് കരുതി. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ഒരു ലോക്സഭാ അംഗമാണ്, നിലവിൽ ലോക്സഭയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു അംഗം. അദ്ദേഹം 89 അംഗമാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഗ്യാപ്പുകൾ ഒഴിച്ചാൽ 89 അദ്ദേഹം ഒന്ന് രണ്ട് തവണ അദ്ദേഹം വിജയിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ബാക്കി എപ്പോഴും സീനിയറായിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരാളാണ് സത്യവാചകം ചൊല്ലി കൊടുക്കേണ്ടത് പുതിയ അംഗങ്ങൾക്ക്. പക്ഷെ അതിന് പകരം അവർ BJPയിൽ ഒരാളിനെ തന്നെ നിയോഗിച്ചു. പക്ഷെ അതായത് അതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവ് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇവർ പിന്നോക്ക സ്നേഹം പ്രസംഗിക്കുകയും കാര്യത്തോടടുക്കുമ്പം ഒരു ഈ പഴയ ആറ്റിറ്റ്യൂഡ് എടുക്കുകയും ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്.
അതെ, എനിക്ക് തോന്നിയിട്ടൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശാപം, കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടായിരുന്നു, ആർട്ടിക്കിളൊക്കെ കണ്ടായിരുന്നു.
ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സ്, അതായത് ഇങ്ങനെ ഈ ഒരു കുടുംബ പാരമ്പര്യം കൊണ്ട് വരുന്നത്.
അതെ അതെ,
ഇപ്പം pinarayivijayan ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. തങ്ങളുടെ കുടുംബത്തിനില്ലെങ്കിൽ പോലും മരുമകനെ ആയാലും അദ്ദേഹത്തിന് പരമാവധി സൗഖ്യങ്ങളും സൗകര്യങ്ങളും കൊടുക്കുന്നു എല്ലാവരും.
സ്വന്തക്കാരെ കൂടെ കൂട്ടാം.
അത് തന്നെ ഇപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അധികാരം എപ്പോഴും വേണം. ഇപ്പം ഇതിൽ നിന്ന് മാറി നിന്നാൽ പോലും ആ ഒരു കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു അധികാരമുണ്ട്. ഈ രീതിയാണ് congress, നമുക്കറിയാം ഇന്ദിരാഗാന്ധി മുതൽ എല്ലാവരും തുടർന്നുകൊണ്ട് ഇരുന്ന ആ ഒരു കാര്യമാണ്.
പണ്ട് നമ്മൾ പണ്ടത്തെ
എല്ലാ മക്കൾ രാഷ്ട്രീയം അല്ലെങ്കിൽ കുടുംബം, അമ്മാവൻ, ചിറ്റപ്പൻ എല്ലാവരും തന്നെ ഒരു കുടുംബത്തിലുണ്ടാവും.
അല്ല, നമ്മളന്ന് ആലോചിച്ച് നോക്ക്,
അതേപോലെ തന്നെയാണ് ഇപ്പോഴും വരുന്നത്. പുതിയ ആൾക്കാർക്ക് ഇവിടെ ഒരു സ്ഥാനമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ.
അല്ല നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ സ്വാതന്ത്ര്യ സമരമൊക്കെ ചെയ്തു അന്ന് അല്ലെങ്കിൽ വലിയ പദവിയിലൊക്കെ വന്ന ഒരുപാട് ആളുണ്ട്. ഗാന്ധിജി പദവിയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിന്റെ മക്കൾ എവിടെയാണ് നമുക്കറിയില്ല.
അതെ
വല്ലഭായ് പട്ടേൽ, അന്നത്തെ ഹുമയൂൺ കബീർ, അന്നത്തെ എത്രയോ congress പ്രസിഡന്റായിരുന്നു. അവരൊക്കെ മക്കളും കൊച്ചുമക്കളും എവിടെയാണ് നമുക്കിനെ പലർക്കും അറിയില്ല അവരൊക്കെ എവിടെയാണെന്നുള്ളത്.
അതെ
അവർ വേറെ എവിടെ പോയി കാണും, ചിലപ്പോൾ അവർ നല്ല നിലയിലായിരിക്കാം. പക്ഷെ അവരാരും പിന്നെ രാഷ്ട്രീയ നേതാക്കളായി, പിൻഗാമികൾ, രാഷ്ട്രീയ പിൻഗാമികളായില്ല.
കേട്ടില്ല
ഇപ്പം നോക്ക്, എടുത്ത് നോക്ക്, ഇപ്പം എത്ര പാർലമെന്റ് ഇലക്ഷന് ജയിച്ച അവരെ ലിസ്റ്റ് എടുത്ത് നോക്ക്, എല്ലാ പാർട്ടിയിലും വൻതോതിലുള്ളതെല്ലാം ഈ പാരമ്പര്യമായിട്ട് വന്നതാണ്, പരമ്പര സീറ്റ് കിട്ടിയവരാണ്.
പാരമ്പര്യമാണ്. അതെ,
അപ്പോൾ അല്ലാത്തവൻ പാർട്ടിക്ക് വേണ്ടി പാടുപെടുന്നവൻ മണ്ടായി എന്നുള്ള അവസ്ഥയിലെത്തി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രാഷ്ട്രീയത്തിനെ കുറിച്ച് ABCD അല്ലെങ്കിൽ പോലും അച്ഛന്റെ അമ്മൂമ്മയുടെ കുഞ്ഞമ്മയുടെ ഒക്കെ പേര് പറഞ്ഞ് നമുക്ക് ആ സ്ഥാനം കിട്ടും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ഒരു കാര്യത്തിലാകുമ്പോൾ വേറെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് കഴിവോ മെറിറ്റോ ഒന്നും വേണ്ട.
അതെ അതെ അതെ
അതിനകത്ത് പ്രത്യേകിച്ച് ഈ ഒരു പേര് ലേബൽ മതി.
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് നെഹ്റുവിൽ നിന്ന് ഇന്ദിരാഗാന്ധി, അവിടെ നിന്ന് സഞ്ജയ് ഗാന്ധിയിലേക്ക് വന്ന് നമുക്കറിയാം സഞ്ജയ് ഗാന്ധിയൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പം ഒരു ക്യാബിനറ്റ് പദവി പോലും ഇല്ലായിട്ട് പോലും ഒരു ലെവലിലൊക്കെയാണ് അവർ ഭരിച്ചിരുന്നത്, ഇന്ത്യ തന്നെ ഭരിച്ചിരുന്ന ഒരു സമയത്ത് അല്ലേ?
പഞ്ചായത്ത് അടിയന്തരാവസ്ഥ കാലത്ത് പഞ്ചായത്ത് മെമ്പർ പോലും അല്ലായിരുന്ന ഇയാളെ ഇന്ത്യ മുഴുവൻ കൊണ്ടുനടന്ന് സ്വീകരണം നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ ഇണ്ടാസയിച്ചിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും.
അതെ അതെ, ചെരുപ്പ് വരെ താങ്ങി കൊടുത്തിട്ടുണ്ടല്ലേ, ചെരുപ്പ്.
കേരളം അത് ND Tiwari, ശരി താങ്ങി കൊടുത്തതല്ല, ഇയാൾ പിന്നെ ഒരു തുറന്ന വാഹനത്തെ എഴുന്നള്ളിക്കണം, കൊണ്ടുവന്നപ്പം സ്വീകരിച്ച് കൊണ്ടുവന്നു, തുറന്ന ലോറിയും കണ്ടാണ്.
അതെ, ചെരുപ്പ് വരെ അങ്ങനത്തെ ഒരു അവസ്ഥ. അതെ,
അപ്പോൾ താഴോട്ട് ഇറങ്ങണ്ടേ, താഴോട്ട് ഇറങ്ങാൻ അവിടെ സ്റ്റൂളോ ഒന്നുമില്ല. അപ്പോൾ ഈ മനുഷ്യൻ കുനിഞ്ഞ് മുതുക് കാണിച്ചു കൊടുത്തു എന്നാണ്, ചവിട്ടി താഴെ ഇറങ്ങിക്കോളാം. അയാൾ ചവിട്ടി താഴെ ഇറങ്ങിയെന്നും പറയുന്നുണ്ട്. ഇതിൽ ചെരുപ്പെടുത്തോണ്ട് ഓടിയെന്ന് പറയുന്നുണ്ട്, ചെരുപ്പ് മറന്നു ചെരുപ്പം കൊണ്ട് ഓടിയത് മുഖ്യമന്ത്രി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേരളത്തിൽ മാത്രം ഈ സഞ്ജയ് ഗാന്ധിയെ കൊണ്ട് സ്വീകരണം കൊടുത്തില്ല.
കൊടുത്തില്ല.
അതിവിടെ അന്ന് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് മാത്രം സംഭവിച്ചതായിരിക്കാം. പിന്നെ കേരളത്തിൽ അന്നത്തെ ഈ congress ഇൽ അന്ന് രണ്ട് വിഭാഗമുണ്ട്, കെ കരുണാകരൻ്റെ, എ കെ ആന്റണിയുടെ. ഈ രണ്ട് കൂട്ടർക്ക് ഇയാൾ ഇഷ്ടമല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം അവർ മുൻകൈ എടുത്തില്ല, അതുകൊണ്ടായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോഴാണ് നമുക്ക് ഈ ഒ.ആർ. കേളുവിൻ്റെ അടുത്ത് ഒരു കാഴ്ചവെക്കുന്ന നീതികേടാണ്. ഒരിക്കലും അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഈ ചുമതല ഏൽപ്പിക്കുകയും വകുപ്പ് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര നല്ലതല്ലെങ്കിൽ മാറ്റാമല്ലോ, മറ്റുള്ളവർക്ക് കൊടുക്കാമല്ലോ.
അതെ, നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു പാർട്ടിയിൽ ഒരു ഗ്ലാമർ ഫേസസ് എന്ന് പറയുന്ന കുറെ പേരെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും കൊടുക്കൂ, അല്ലെങ്കിൽ ഇഷ്ടക്കാര്, ഇപ്പൊ മുഖ്യമന്ത്രി ഇപ്പൊ സ്തുതി പാടുന്നവര്, അവർക്കൊക്കെ മാത്രമാണ് സ്ഥാനം.
ഇഷ്ടക്കാരാണ്,
നമുക്ക് നോക്കുക, പിണറായി വിജയന്റെ എല്ലാ അടുത്ത ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പൊ എല്ലാ പ്രഥമ സ്ഥാനങ്ങളുള്ളത്. അല്ലാത്തവർക്ക് എന്തുണ്ട്? അല്ലാതെ വെറും ഡമ്മികളാണ്. ഇപ്പോഴും പറയുന്നത് ഏറ്റവും മോശം മന്ത്രിസഭയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുൻകാലത്തെ വെച്ച് നോക്കണ ഇപ്പൊ അതാണ്.
സത്യമാണത്.
നമുക്ക് ആദ്യ മന്ത്രിസഭയിൽ നമ്മൾ നോക്കുക, ഒരുപാട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാധ്യമങ്ങൾക്കൊന്നും ഇപ്പൊ നമുക്ക് രവീന്ദ്രനാഥിനെ പോലെ ഇഷ്ടംപോലെ പേരുണ്ട്, തോമസ് ഐസക് അതെ, ഇവരൊക്കെ ചുമ്മാ മാധ്യമങ്ങൾക്ക് പേര് വന്ന് ഇങ്ങനെ പരസ്പരം ഇങ്ങനെ പോരടിക്കുന്നവരൊന്നും അല്ല.
ആ തോമസ് ഐസക് എല്ലാവരും ആണല്ലോ KG Sudhakaran.
അവർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള വ്യത്യാസം ഇപ്പൊ നേരത്തെ ഈ ഒരു ട്രാക്ക് പോകുന്നത് വീണ്ടും പിണറായിയുടെ കുടുംബത്തിലേക്കാണെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഈ നമ്മൾ പലപ്പോഴും ലൂസ് ടോക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണെങ്കിലും ഒന്നുകൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ സഹാക്കന്മാരിലൊക്കെ മിനിമം ചെയ്യേണ്ടത് 57 മന്ത്രിസഭയിൽ ആരൊക്കെ അംഗങ്ങളായിരുന്നു ഒന്നും ആലോചിച്ച് നോക്കിയാൽ. അച്യുതമേനോൻ പിന്നെ EMS Namboodiripad മുഖ്യമന്ത്രി, അച്യുതമേനോൻ ധനകാര്യമന്ത്രി, ഗൗരിയമ്മ റവന്യൂ മന്ത്രി, TV Thomas തുടങ്ങി അങ്ങോട്ട് ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലേ, ഡോക്ടർ AR Menon ആരോഗ്യമന്ത്രി, അദ്ദേഹം ഡോക്ടറായിരുന്നു. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇത്രയും വലിയ പ്രഗത്ഭന്മാരുള്ള മന്ത്രിസഭ കേരളത്തിൽ പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല,
ആ ആളുകളാണ് ഈ ഇപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഒരു കാരണവശാലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാത്രമല്ല, ഇപ്പോൾ orkelu സംബന്ധിച്ച് അദ്ദേഹം വളരെ സൗമ്യനായ ഒരാളാണ്. അദ്ദേഹം മറ്റു kradhakrishnan പോലെ തന്നെ അദ്ദേഹം ഈ പബ്ലിസിറ്റി പുറകെ നടക്കുകയും ചെയ്യാത്ത വളരെ ഒതുങ്ങി അദ്ദേഹത്തിൻ്റെ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്. മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കി പോകുന്ന ഒരാളാണ്. പക്ഷെ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് അദ്ദേഹം, CPM-ന്റെ.
അതെ,
അങ്ങനെ ഒരാളിനെ എന്തുകൊണ്ട് ഇത് വകുപ്പ് കൊടുത്തില്ല എന്ന് പറയുമ്പം അത് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവർക്കെല്ലാം അടിസ്ഥാനപരമായി ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്.
അതാണ് ഉണ്ട്.
അത് എന്തുകൊണ്ട് അദ്ദേഹം ഒരു പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് വന്ന് രണ്ടാമത് മന്ത്രിയാണ്. ആദ്യം PK ജയലക്ഷ്മിയാണെന്നോ മന്ത്രിയായത്.
അതെ,
മാത്രമല്ല, ഇത്രയും മറ്റ് മേഖലകളിൽ താഴ്ത്തട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരാളിനെ എന്തുകൊണ്ട് ആ വകുപ്പുകൾ ഏൽപ്പിച്ചുവിടാം?
അല്ല, ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഏതായാലും ശരി എല്ലാവരും കൊട്ടിഘോഷിക്കുന്നുണ്ട്.
സ്വാഭാവികമാണ്.
ഇപ്പൊ ഇവർക്ക് വേണ്ടി ഇവര് അകന്നു നിൽക്കുന്ന സമൂഹമാക്കി മാറ്റപ്പെടുന്നു, ഒറ്റപ്പെടുത്തി കളയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്നാണ് ആൾക്കാർ, ജനങ്ങൾ ഉയർന്നു വരേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ സ്വീകരിക്കുമ്പോഴാണ് അവരുടെ ശബ്ദമാണ് ഇത് ഈ ഒരു മന്ത്രിയായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അവർക്ക് പരമാവധി അവസരങ്ങൾ കൊടുക്കുക.
അതെ അതെ.
അല്ലാതെ ഇപ്പം അവരെ അകറ്റി നിർത്തി, മന്ത്രിസഭേനെ അകറ്റി നിർത്തിയിട്ട് നന്നാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പറ്റും നാട് നന്നാക്കാൻ?
അല്ല, ഇത് വേറൊരു കാര്യം ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, 84 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ KR Narayanan അദ്ദേഹം ഒറ്റപ്പാലത്ത് വന്ന് മത്സരിച്ചു. അദ്ദേഹം തോപ്പിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ പഠിച്ചവനെ പതിനെട്ട് നോക്കി, congress സ്ഥാനാർത്ഥിയായിരുന്നിട്ടും. പക്ഷെ അദ്ദേഹം ജയിച്ചു. നാട്ടുകാർ, ഒറ്റപ്പാലത്തുകാർ അദ്ദേഹത്തെ വിജയിപ്പിച്ചു. അത് കഴിഞ്ഞ് കേന്ദ്ര മന്ത്രിസഭ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലെ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ നമ്മളെല്ലാവരും കരുതി KR Narayanan ചൈനയിലെ അമേരിക്കയിലെ അംബാസഡറായിരുന്ന ആളാണ്, അപ്പോൾ തീർച്ചയായും അദ്ദേഹം വിദേശകാര്യമന്ത്രി എങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ കരുതി. പക്ഷേ അദ്ദേഹത്തിന് കൊടുത്തത് ശാസ്ത്ര സാങ്കേതിക കാര്യ വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനമാണ്. അപ്പം അന്ന് ഇവിടെ കേരളത്തിൽ PK Velayudhan എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു, ഗതാഗത മന്ത്രിയൊക്കെ ആയിരുന്നാണ്, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയൊക്കെ. അദ്ദേഹം മാത്രം ഇതിന് പരസ്യമായിട്ടൊന്നും പ്രതികരിച്ചിരുന്ന കാര്യത്തിൽ അത് ശരിയല്ല എന്നുള്ള കാര്യം. മാത്രമല്ല, പിന്നീട് കേരളകൗമുദിയാണ് എഡിറ്റോറിയൽ എഴുതിയത് KR Narayanan ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കണം. പക്ഷേ പിന്നീട് അദ്ദേഹം ആദ്യം ഉപരാഷ്ട്രപതിയായി 5 വർഷം, പിന്നെ അദ്ദേഹം രാഷ്ട്രപതിയായി. പക്ഷേ അതിനൊക്കെ ഈ അട്ടിമറിക്കാൻ ശ്രമിച്ചത് കേരളത്തിലെ congress നേതാക്കന്മാരായിരുന്നു എന്ന് നമ്മൾ പരസ്യമായ രഹസ്യമാണ്, അതിൽ ഒന്നുമില്ല. അപ്പോൾ അത് എന്തൊരു കഷ്ടമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഗാന്ധിയുടെ സ്വപ്നമായിരുന്നത് ഒരു പട്ടികജാതിക്കാരനായ ഒരാൾ ഇന്ത്യ ഭരിക്കുക എന്നുള്ളത്. ഇനിയൊരു പ്രധാനമന്ത്രി അത് ആ സമുദായത്തിൽ നിന്ന് വന്നിട്ടില്ല. രാഷ്ട്രപതി ഉണ്ട് നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും നിലവിലുള്ളത് അത് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഇവരെല്ലാം ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അത് വളരെ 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 മോശമായ കാര്യമാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് CPM-നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ congress ഇക്കാര്യത്തിൽ കുറച്ച് ഭേദമാണെന്ന് നോക്കുകയാണെങ്കിൽ പറയാം.
ഭേദമാണ് തോന്നുന്നു.
കാരണം 1980 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജനറൽ സീറ്റിൽ പാർലമെൻറ്റ് ഇലക്ഷന് K കുഞ്ഞമ്പുവിനെ മത്സരിപ്പിച്ചു congress. അത് നമ്മൾ സമ്മതിക്കണം. കാരണം ഇവർ സാധാരണഗതിയിൽ എപ്പോഴും പട്ടികജാതിക്കാരായ നേതാക്കൾ അവരെത്ര ഉന്നതരാണെങ്കിലും അവരെ ഈ സംവരണ സീറ്റിലേ നിർത്തുള്ളൂ. പക്ഷേ congress ഒരു ജനറൽ സീറ്റ് നിർത്തി. അദ്ദേഹം ജയിച്ചു. അദ്ദേഹം നേരത്തെ മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, പലതവണ MP MLA ഒക്കെ ആയിരുന്ന ആളാണ്. കുഞ്ഞമ്പു ജയിച്ചു. അപ്പോൾ ഇതുപോലെ ആളുകൾ ചിന്തിക്കണം. അത് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ നമ്മുടെ നാട്ടിലെ ഈ പിന്നോക്ക സമുദായക്കാരോടൊക്കെ നീതി കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ ഗോവിന്ദ മാഷിനെ പറയുന്നുണ്ട്, ഈഴവ സമുദായം അവർ ഞങ്ങളെ പറ്റിച്ചോ, അല്ലെങ്കിൽ SNDP ഞങ്ങളെ പറ്റിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞങ്ങളെ വോട്ട് ബാങ്ക് മാറിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാറിയെങ്കിൽ അവരന്വേഷിക്കണം എന്താണ് അതിൻ്റെ പിന്നിൽ സംഭവിച്ചെന്നുള്ളത്.
അതെ, ജനങ്ങൾ ചുമ്മാ കയറി അങ്ങനെ കുത്തില്ല. കാരണം ഇവരെ ജയിപ്പിച്ചവരും കൂടെ ആണല്ലോ ഇവര്.
ഇല്ല
കാരണം ഇതേ ആൾക്കാരാണല്ലോ 2016 21 ഇവരെ ജയിപ്പിച്ചിട്ടുള്ളത്.
ആണല്ലോ. അതെ അതെ,
അതുകൂടെ മനസ്സിലാക്കണം. ഇപ്പൊ ഭരണം പോരുന്ന ഏറ്റവും വലിയ തെളിവ്. കാരണം നമുക്കറിയാം ഈ രണ്ടാം പിണറായി മന്ത്രിസഭ എത്രത്തോളം നമ്മൾ വീണ്ടും വീണ്ടും കാരണം ഇത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എത്രത്തോളം വിഷമകരമായിട്ടുള്ള രീതിയിലാണ് കടന്നു പോകുന്നത്. നമ്മൾ കേരളം ആ രീതിയിലാണ് പോകുന്നത്. കാരണം ഇവിടെ ഇപ്പൊ അർഹതപ്പെട്ടവരാണോ യഥാർത്ഥത്തിൽ മന്ത്രിപദം അലങ്കരിക്കുന്നതെന്ന് പലരും ചോദിച്ച കാര്യമാണ്.
സംശയിക്കുന്ന അത് തീർച്ചയായും അല്ല, അതാണ് പറഞ്ഞത്.
അതെ, ഇതിനിടെ കൂടെയാണ് ഈ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഉള്ളവർക്ക് തന്നെ ഇപ്പൊ ഇരട്ടി ഭാരം കൊടുത്ത് ഇത് മൊത്തം താറുമാറാകുന്ന അവസ്ഥയാണ് കൃത്യമായി പറയുന്നത്. കാരണം ഒരു മന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് എത്താൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ പറ്റില്ല.
അവസാനം ഉദ്യോഗസ്ഥൻ ഭരിക്കും, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഇതാണ് നടക്കാൻ പോകുന്നത്.
ഉദ്യോഗസ്ഥൻ ഭരിക്കും, അത്രയേ ഉള്ളൂ.
കാരണം ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഒരു മന്ത്രി തന്നെ 2, 3, 4 ഇനി ഭരണം കൈയാളുമ്പോൾ ഇപ്പൊ പഴയ പോലല്ല കാര്യങ്ങൾ എല്ലാത്തിനും. ഇപ്പം നേരത്തെ നമ്മൾ പല കാര്യങ്ങളും ഇപ്പം എനിക്കൊന്ന് പണ്ടൊക്കെ ആയിരുന്നെങ്കിലും ഈ സ്പോർട്സ്, IT എന്ന കാര്യങ്ങളൊക്കെ തന്നെ സാമാന്യം എനിക്കത് പരിചയക്കുറവുള്ള മന്ത്രിമാർക്കൊക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ആ രംഗവും വളർന്നിരിക്കുന്നു.
ആ
IT രംഗമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ മറ്റ് അത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഗൗരവകരമായിട്ട് എടുക്കേണ്ട ഒരു ഇത്.
ആണല്ലോ, ആണ്.
അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഇത് ഈ ഒരു അലംഭാവമാണ് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ വകുപ്പിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്, അതിൻ്റെ ഒരു ഗൗരവമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നടപ്പാക്കിയില്ലെങ്കിൽ ഇതൊക്കെ താറുമാറായി പോകും. അതാണ് അവസ്ഥ. ഇനിയെങ്കിലും കഴിവുള്ള ഇപ്പൊ ഈ ഒരു ഇപ്പൊ നമ്മൾ വന്ന കേളുവിന് എന്തായാലും അർഹതപ്പെട്ടതായിരുന്നു.
പിന്നെ തീർച്ചയായും അത് അങ്ങനെയുള്ളവരെ അവരെ പിന്നെ പ്രോത്സാഹിപ്പിക്കണം.
അതായിരുന്നു.
ഇപ്പോൾ കെ kradhakrishnan സംബന്ധിച്ച് അദ്ദേഹം 96-ൽ ആദ്യമായിട്ടാണ് MLA ആയത്. പക്ഷെ അന്നത്തെ മന്ത്രിയായി.
അതെ
പക്ഷെ അത് നല്ല മന്ത്രിയാണ് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അതെ,
എങ്ങനെ അദ്ദേഹം മര്യാദയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു. സ്പീക്കറായത് കഴിഞ്ഞ് 2006-ൽ VS മുഖ്യമന്ത്രിയായ സമയത്ത് നല്ല സ്പീക്കറായിരുന്നു അദ്ദേഹം. മന്ത്രിയായിരുന്നപ്പോഴോ അല്ലെങ്കിൽ സ്പീക്കറായിരുന്നപ്പോഴൊന്നും യാതൊരു പരാതിക്ക് ഇട നൽകാതെ വളരെ കൃത്യമായി വളരെ വിനയത്തോടെ പെരുമാറുന്ന, വളരെ നമുക്ക് അത്ഭുതം തോന്നുന്നു.
പാർട്ടി അടിമയല്ല എന്ന് കാണാൻ.
പാർട്ടിയുടെ എന്നല്ലാത്ത അദ്ദേഹത്തിന് നിലപാടുള്ള ഒരു പാവം മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. യാതൊരു വിധ ഈ അലങ്കാരങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ എല്ലാവരും തോറ്റപ്പോഴും ഇവിടെ ജയിച്ചത്.
അതാണ് അതാണ്. അപ്പം അതുപോലെ orkelu അതേ ഒരു ലൈനിൽപ്പെട്ട ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ചെയ്യേണ്ടത് അവർക്ക് നല്ല വകുപ്പ് കൊടുക്കണം. കൊടുത്ത് അവർ തെളിയിക്കട്ടെ, അവർ തെളിയിക്കും. കാരണം orkeluവിനെ പോലെ ഇത്രയും താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളിനെ സംബന്ധിച്ച് അവർക്കതൊക്കെ ചെയ്യാൻ പറ്റും.
അതെ,
എന്തിന് കെ kradhakrishnan പോലെ 5 വർഷം മന്ത്രി 5 വർഷം സ്പീക്കറായിരുന്ന ഒരാൾ ഇപ്പം ഈ മന്ത്രിസഭയിൽ മന്ത്രിയായപ്പോൾ ഈ LDF ചെയ്തത് എന്താണ്? അദ്ദേഹത്തിന് പ്രൈവറ്റ് സെക്രട്ടറി വെച്ച് മുൻ MP ആയ അല്ലെങ്കിൽ ഡൽഹിയിൽ കേരളത്തിൻ്റെ പ്രതിനിധിയൊക്കെ ആയിരുന്ന എ സമ്പത്തിന്. അപ്പോൾ എന്തിനാണ് സ്വാഭാവികമായിട്ടെന്ന് പലരും ചോദിച്ചു. കെ kradhakrishnan അത്ര മോശക്കാരനല്ലല്ലോ. 5 വർഷം മന്ത്രി 5 വർഷം സ്പീക്കറായിരുന്ന ഒരാൾ മന്ത്രിയാവുമ്പോൾ എന്നിട്ട് ഞാൻ സത്യത്തിൽ കരുതിയത് ഈ ടൈമിൽ അദ്ദേഹം മന്ത്രിയാകുമ്പോൾ നല്ല വകുപ്പ് കൊടുക്കുമായിരിക്കും, പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൊടുക്കുന്നു. പക്ഷേ പതിവ് പോലെ തന്നെയാണ് ഈ പിന്നോക്ക ക്ഷേമവും അതുപോലെ ദേവസ്വം ഒക്കെ കൊടുത്ത് പാർലമെൻ്ററി കാര്യമൊക്കെ. അതല്ലാതെ ആരോഗ്യ വകുപ്പ് അങ്ങനെയൊക്കെയുള്ള ഈ ഒരു എഫിഷ്യൻ്റായിട്ടുള്ള മന്ത്രി ഉണ്ടെങ്കിൽ ഈ വകുപ്പ് നന്നാക്കാം.
അല്ല, എഫിഷ്യന്റ് ആവണ്ട എന്നാണ് അവരുടെ തീരുമാനം.
ആ
കാരണം നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ എങ്ങനെയാണ്. ഇപ്പം KB Ganesh കുമാറിന്റെ കാര്യം നോക്കുക, ഗതാഗത വകുപ്പിനെ കുറിച്ച് കൃത്യമായി ABCD അറിയാവുന്ന അരച്ചു കലക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ആ
ഇപ്പൊ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലെ ഇത്രയും അസ്വസ്ഥനായിട്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ലൊരു കാര്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ, എല്ലാത്തിനും അനുമതി കിട്ടിയതിന് ശേഷം പോയി പറയണം, ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഓരോ നമ്മൾ കഴിവുറ്റവർക്ക് അവിടെ ഒരു കാര്യമില്ല, അവിടെ പ്രസക്തിയില്ല. നമ്മൾ പറയുന്നത് കേൾക്കണം. ഇപ്പൊ ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറയുന്ന പോലെയാണ് പിണറായിയാണ് കേരളം, കേരളമാണ് പിണറായി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എല്ലാം അതിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്.
ബറോ പറഞ്ഞതുപോലെ കേരളം ഈ ആരാധക വൃന്ദം
അവരനുസരിക്കാത്തവരെല്ലാം പുറത്താണ്, പാർട്ടിക്ക് പുറത്താണ് സ്ഥാനം.
അതെപ്പോഴും അങ്ങനെയാണല്ലോ, എപ്പോഴും അങ്ങനെയാണല്ലോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ VM Sudheeran സ്പീക്കറായിരുന്നു. പിന്നീട് അദ്ദേഹം വളരെ കുറച്ച് കാലം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിട്ടുള്ളൂ. കെ കരുണാകരൻ രാജിവെച്ചിട്ട് AK Antony മുഖ്യമന്ത്രിയായ വളരെ കുറച്ച് കാലം നീണ്ട മന്ത്രിസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. പക്ഷേ ആരോഗ്യവകുപ്പ് മന്ത്രി എന്താണെന്നുള്ളത് അദ്ദേഹം കാണിച്ചു കൊടുത്തു, പ്രൂവ് ചെയ്തു.
അതെ
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വളരെ വളരെ കുറച്ച് സുധീരൻ പക്ഷേ 5 വർഷം ആരോഗ്യമന്ത്രിയായിരുന്നു എങ്കിൽ അത് വലിയ മാറ്റം സംഭവിച്ചാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ.
അതെ
അദ്ദേഹം അത് വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കുകയും ഈ എല്ലാത്തിനും ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുഴുവൻ മുഖവിലേക്ക് എടുക്കുക, അത് അദ്ദേഹം കൂടെ അന്വേഷിച്ച് എന്താണ് സംഭവിച്ചെന്നുള്ളത്. അന്നും പല സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ വളരെ ഭംഗിയായി അദ്ദേഹം അത് നിർവഹിച്ചു എന്നുള്ളത് ഒരു വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ നെടുമങ്ങാട്ടുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കണ്ട് കെട്ടിയ ഒരു കെട്ടിടവും വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് ഒരു താലൂക്ക് അന്ന് താലൂക്ക് ആശുപത്രിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് VM Sudheeran ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണ് വലിയ ബ്ലോക്ക് അവിടെ, ആ ഒരു വലിയ ബ്ലോക്ക് അവിടെ വന്നത്. അതൊരു സത്യമാണ്. അപ്പോൾ അത് ഞാൻ പറയണത് നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ വലിയൊരു കെട്ടിടം വരിക എന്ന് പറയുമ്പോൾ നെടുമങ്ങാട്ടുകാരെ ഒരുപാട് പേരൊക്കെ അസുഖം വന്നാൽ അവർക്ക് അവിടെ വൃത്തിയും വെടുപ്പൊക്കെ നല്ല ഒരു സംവിധാനത്തിൽ ചികിത്സിക്കാൻ കഴിയുക എന്ന് പറയണത് വലിയ കാര്യമാണ്. അത് മിടുക്കനായ മന്ത്രി വന്നാലേ നടക്കുകയുള്ളൂ. അതിലാ മരുന്ന് വാങ്ങിക്കാൻ കമ്മീഷൻ വാങ്ങിക്കാൻ നടക്കുന്ന ഒരാൾ മന്ത്രിയായിട്ട് കാര്യമില്ല.
അതെ
അപ്പോൾ ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാനും കഴിയണം.
അതെ
താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്നവർക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ.
അതെ, ഗ്രൗണ്ട് പൊളിറ്റിക്സ് ആണ് ഇവിടെ വേണ്ടത്. കാരണം ഇവിടെ അതാണ് വേണ്ടത്.
അതാണ്.
ഇവിടെ ഇപ്പം മേളിലിപ്പം ഈ ഒരു രംഗത്ത് അത്ര പ്രവൃത്തി പരിചയം ഇല്ലാത്ത ഒരാളെ വരുമ്പോഴത്തേക്കും കൂടുതൽ പഠനം വേണം, സമയം വേണം, മറ്റുള്ളവരുടെ ആശ്രയിക്കണം, ഈ കാര്യങ്ങളെ കുറിച്ച് വിശദമായ അതിനെക്കുറിച്ച് സമയം ഒരുപാട് പോകും. മാത്രമല്ല ചെയ്യുന്ന എല്ലാം കൂടെ ചിലപ്പോൾ എല്ലാം ശരിയാവണമെന്നുമില്ല. അപ്പൊ എന്താ വേണ്ടത്? അപ്പം അവിടെ പ്രതിനിധികൾ, ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ഒരു പ്രതിനിധികൾ, ഒരു എക്സ്പേർട്സ് ഉണ്ടല്ലോ എല്ലാത്തിനും, അല്ലെ?
അതെ
പ്രൊഫഷണൽസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ രീതിയിലുള്ളവരെ കൊണ്ടുവരുമ്പോൾ ഒരു ഗുണം അതാണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു വിഭാഗത്തിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് കൂടുതൽ അറിയാം ഇതിനെക്കുറിച്ച്. അതുപോലെ തന്നെ ഈ ഒരു അവസരം കൊടുക്കുക, അത് അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുകയും വേണം.
അതെ അതെ. ഈ orkelu നിന്നാലേ മന്ത്രി ആളല്ല, അദ്ദേഹം ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു വന്നൊരു മനുഷ്യനാണ്.
അതെ
അങ്ങനെ ഒരാൾക്ക് തീർച്ചയായിട്ടും അല്ലെങ്കിൽ 57 EMS മന്ത്രിസഭ വന്നപ്പോൾ അതിലെത്ര മന്ത്രിമാർ മുമ്പ് മന്ത്രിമാരെ പരിചയമുള്ളവരായിരുന്നു? ആരുമില്ല. മനസ്സിലായില്ലേ? അവർക്കൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം കിട്ടിയിട്ടില്ലായിരുന്നു. എല്ലാം പുതുമുഖ മന്ത്രി, മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുഴുവൻ പുതുമുഖങ്ങളായിരുന്നു. എന്നിട്ട് അവർ തരക്കേടില്ലാതെ കൊണ്ടുപോയില്ലേ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് അടിത്തറയിടാൻ തന്നെ കാരണങ്ങളിലൊന്ന് AR Menon എന്ന ഡോക്ടർ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു.
അതെ
വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമഗ്രമായ മാറ്റം നടത്തുന്ന ജോസഫ് മുണ്ടശ്ശേരി ഉണ്ടായിരുന്നു. റവന്യൂ രംഗത്ത് റവന്യൂ വകുപ്പ്, കാർഷിക ഭൂപരിഷ്കരണ ബില്ലൊക്കെ കൊണ്ട് ഗൗരിയമ്മ ഉണ്ടായിരുന്നു. EMS തന്നെ ഉണ്ട് മുഖ്യമന്ത്രിയായിട്ട് അവിടെ, TV Thomas ഉണ്ട്. അപ്പോൾ ഞാൻ പറയണത് അങ്ങനെ ഒരു പ്രഗത്ഭരായ ആളുകൾ നേരത്തെ മന്ത്രിയാവാതിരുന്നവർ ആദ്യ മന്ത്രിയാവരാണ്. എന്നിട്ട് അവരെല്ലാവരും ഭംഗിയെ തെളിയിച്ചില്ലേ?
അതെ
ഇതൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ ഇതാണ് ഇവരുടെ രീതി.
അതെ. ഇനിയിപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളിനി ചിന്തിക്കാൻ പോകുന്നത് 2026-നടുത്തൊരു ചരിത്രപരമായ ഇലക്ഷൻ വരാൻ പോകുന്നു. വീണ്ടും അവരുടെ മാസ് ക്യാമ്പയിനും ഹൈലൈറ്റും എല്ലാം തന്നെ pinarayivijayan തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതാണ് നമ്മൾ വേണ്ട. ഇത്രയും വലിയ തെറ്റുകൾ കണ്ടെത്തി പിണറായിസത്തെ എത്രയും ജനങ്ങൾ വെറുക്കുന്നു, അതായത് ഭൂരിപക്ഷ ജനങ്ങളും, ഞാൻ പറയുന്നത് ചില അടിമകൾക്കൊക്കെ ചില പക്ഷേ യാഥാർത്ഥ്യബോധമുള്ള എല്ലാവരും തന്നെ ഇവരെ കഴിവില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ദുർഭരണം കൊണ്ട് തന്നെ അവർ മടുത്തിരിക്കുകയാണ്. അപ്പം പാർട്ടി അവർ പഠിച്ച കാര്യമായിട്ടൊരു കാര്യമേ ഉള്ളൂ, ഈ ഭരണം നന്നാവാത്തതിന് കാരണം ഇത് ഭരിക്കുന്നവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ
അതിനെ മാറ്റിയാലേ വഴിയുള്ളൂ. അപ്പൊ ഇനി അവർ മാറ്റാൻ പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തായാലും മാറ്റില്ല. പിണറായി വിജയനെ വെച്ച് തന്നെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. വീണ്ടും അത് തന്നെയായിരിക്കും ജയിപ്പിച്ചു കൊടുത്താൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. അപ്പൊ അതിനോട് മാറി ചിന്തിക്കുക.
അതെ, അത് മാത്രം പലപ്പോഴും സംഭവിക്കാറുള്ള ഇവിടുത്തെ പ്രതിപക്ഷം ദുർബലവുമാണ്.
അതെ
അവരത് കൃത്യമായിട്ട് അതൊക്കെ ഇവരെ പ്രതിരോധിക്കാൻ അവർ കഴിയുന്നില്ല. നിയമസഭയിൽ അവർ പ്രശ്നം VD സതീശനെ പോലുള്ളവർക്ക് നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, കാര്യം ശരി തന്നെയാണ്. അല്ലെങ്കിൽ മാത്യു നാടനൊക്കെ ഉണ്ട്. പക്ഷേ അതിന് പുറത്തെന്താണ് സംഭവിക്കുന്നത്? ഒരു പ്രതിഷേധിക്കാൻ പോലും ഒന്നും അവർ ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ പലപ്പോഴും ഇവർക്ക് അനുകൂല ഘടകമാകാറുണ്ട്. പക്ഷേ അതൊന്നും ഒരു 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 മാനദണ്ഡമല്ല. ഈ മന്ത്രിമാരുടെ വകുപ്പ് നിശ്ചയിക്കുമ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം വാരിക്കോരി കൊടുക്കുകയും അല്ലാത്ത കഴിവുണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പേ ഇത്രയും മതി, ഇത് മതി, ഇത് കയ്യിൽ വെച്ചോ, ഇത് ഇത് ഇതുകൊണ്ടങ്ങ് പോയാൽ മതി എന്ന് പറയുന്നത് അത് ശരിയായ നടപടിയല്ല.
അതെ.
അത്
എനിക്കൊന്ന് ഇവര് ഈ ഒരു നറുക്കിട്ട് പോലെയാണ് എടുക്കുന്നത് തോന്നിയിട്ടുണ്ട്. കാരണം പല മന്ത്രി നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അതിന് യോഗ്യരായവർ ചിലപ്പോൾ ആ മന്ത്രിസഭയിൽ മറ്റ് മന്ത്രിമാരിൽ ചിലപ്പോൾ കാണും. അവിടെ നിന്ന് ഷഫിൾ ചെയ്താണ് ഇവിടെ കൊണ്ടത്.
അതെ അതെ അതെ
എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
അല്ല, നേരത്തെ ഇപ്പം ശരത്ത് പറഞ്ഞതുപോലെ ഒരുപക്ഷെ മറ്റാരെങ്കിലും ഈ വകുപ്പിൽ ഏൽപ്പിക്കാൻ ചിന്തിച്ചിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഈ തിരിച്ചടിയേറ്റ സ്ഥിതിക്ക് ഇനി പിണറായിക്ക് പെട്ടെന്ന് അങ്ങനെ വേറെ ഒരു അപ്പർ ഹാൻഡ് എടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പം സ്വാഭാവികമായും CPM സംബന്ധിച്ച് അവർ പാർട്ടി രീതികളുണ്ട്, അതനുസരിച്ച് orkelu സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
അതെ അതെ
അദ്ദേഹത്തിന് അപ്പോൾ അദ്ദേഹത്തിന് മുൻഗണന കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോഴങ്ങനെയല്ല, പാർട്ടി രീതി എങ്ങനെയാണല്ലോ, മറ്റൊരു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരുപക്ഷെ ആ ഒരു നിലപാടിലേക്ക് പാർട്ടി എത്തുകയും പിന്നെ orkelu മന്ത്രിയൊക്കെ തീരുമാനിക്കുകയും ചെയ്തതായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു ആർക്കാണെങ്കിലും ഇത് LDF എന്ന് മാത്രമല്ല UDFനാണെങ്കിലൊക്കെ തന്നെ ഇതൊരു ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് ഒരു
അതെ. പുതിയ ആൾക്കാർക്ക് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
അതെ.
കാരണം നമ്മളിപ്പോൾ ഓരോ മന്ത്രിസഭ വരുമ്പോഴും പുതിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും. നമ്മൾ KK Shailaja നമുക്കറിയാം, നമ്മളെ ആരോഗ്യമന്ത്രിയായിട്ട് പോലും നമ്മൾ ഒരുപാട് പ്രതീക്ഷ. പക്ഷേ veena george നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ചു. അതിൽ നിന്ന് ചില മാറ്റങ്ങൾ കാണും, പുതിയ വിപ്ലവം സൃഷ്ടിക്കുന്നുള്ള രീതിയിൽ അതുകൊണ്ടായിരിക്കും കൊടുത്തതെന്ന് വിചാരിച്ച് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ പിന്നെ നമുക്ക് മനസ്സിലായി വരുന്നു. അങ്ങനെ ഓരോരുത്തരും നമ്മൾ പ്രോഗ്രസ് കാർഡ് ഇങ്ങനെ നോക്കി
അതാണ് ഒരാളെ ഏൽപ്പിക്കുക, അവർക്കത് ചെയ്യാൻ പറ്റുമോ നോക്കുക.
അതാണ്.
അതല്ലാതെ അതിനു മുമ്പ് തന്നെ ഇത് കാര്യം ഇതിന് യാതൊരു ന്യായീകരണവും പാർട്ടി പറഞ്ഞിട്ടുമില്ല എന്തുകൊണ്ടാണെന്നുള്ളത്.
അതെ,
ഇപ്പം ഇന്നലെ ഗോവിന്ദ മാഷിനെ വെച്ചപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ചോദിക്കാനാണ് പറഞ്ഞത്. കാര്യം മുഖ്യമന്ത്രിയുടെ വകുപ്പ് നിശ്ചയിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പങ്കില്ലാന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്താണെങ്കിലും ഇതൊരു ശരിയായ നടപടിയല്ല. അത് നാളെ UDF ആണെങ്കിലും LDF ആണെങ്കിലും ഒക്കെ തന്നെ ഒരു മന്ത്രി രാജിവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമി ഒരാൾ വരുമ്പോൾ അയാൾ ചെയ്യുന്ന വകുപ്പെല്ലായിടത്ത് വേറെ ഒരാൾ കൊടുക്കുകയും, കടന്നപ്പള്ളിക്ക് സംഭവിച്ചതാണല്ലോ. കടന്നപ്പള്ളി അതിനെ പോലെ അദ്ദേഹം എത്ര സീനിയറായിട്ടുള്ള AKG പിന്നെ ശ്രമിക്കണം, ഇന്ന് EK നായനാരെ പാർലമെന്റ് ഇലക്ഷൻ തോൽപ്പിച്ച ആളാണ്. കടന്നപ്പള്ളി രണ്ടാമത് മന്ത്രിയായപ്പം ആ തുറമുഖവും എല്ലാം അഹമ്മദ് ദേവർകോവിലിൻ്റെ ഇരുന്ന തുറമുഖ വകുപ്പ് വാസവനും കൊടുത്ത് ഇദ്ദേഹത്തിന് രജിസ്ട്രേഷൻ മാത്രം കൊടുത്ത് രജിസ്ട്രേഷൻ വകുപ്പ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഇതൊരിക്കലും ആരോട് ഇത് ചെയ്യുന്നത് ശരിയല്ല. ഒരാളെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിലയിരുത്താനുള്ള സംവിധാനം നാട്ടിലുണ്ടല്ലോ, അത് വേണം ചെയ്യാനല്ല.
നോക്കണം.
അതല്ലാതെ ഇത്തരത്തിലുള്ള ഈ ഒരു പിന്നോക്ക സ്നേഹം പ്രസംഗത്തിൽ മാത്രം വയ്ക്കുകയും പ്രവൃത്തിയിൽ അത് തീരെ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ല. അതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഒരിക്കലും യോജിച്ചതുമല്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല.
നമസ്കാരം.